കുഞ്ഞു കുഞ്ഞു വാ. റാണി ചേച്ചി ഹലോ. ഇന്ന് ഹാപ്പി ക്രിസ്മസ് പറയാൻ വേണ്ടിയാണ് ലൈവ് ഇട്ടത്. Happy Christmas and advance happy new year. Okay റാണി ചേച്ചി, അപ്പോൾ ഇന്ന് ലൈവ് ഇട്ടത് കാരണം എല്ലാവർക്കും, എൻ്റെ ലൈവ് വരുന്ന എല്ലാവർക്കും ഞാൻ ഹാപ്പി ക്രിസ്മസ് പറയാനാണ്. ഓക്കെ അനിയമോളു, ഹാപ്പി ക്രിസ്മസ്. ഞാൻ ലൈവ് ഇട്ടത് എന്താണെന്നറിയോ? ആ സാനിയമോളുടെ മമ്മി ആയിരിക്കും. ഞാൻ ഇന്ന് എല്ലാവർക്കും ആയിരുന്നു. കുഞ്ഞാ ദേണ്ട കുഞ്ഞൻ മോള്, ഞാൻ വീഡിയോ കണ്ടിട്ടുണ്ട് കേട്ടോ. സാനിയ മോളുടെ വീഡിയോ കണ്ടിട്ടുണ്ടേ. ആ കുഞ്ഞവറാൻ വേണ്ട ചെക്ക ചെക്ക വേണ്ട. ഇങ്ങോട്ട് നോക്കിയ പൊന്നു, ഞാൻ നോച്ചി. റാണി ചേച്ചി മോനെ, റാണി ചേച്ചി വിളിക്കുന്ന കുഞ്ഞവറാനെ കൊണ്ടാണ് കേട്ടോ. ലൈവിനാണ് പോയി. ഓക്കെ ഓക്കെ, പൊയ്ക്കോ പോയി. അവിടെ സാനിയ വിളിക്കുന്നുണ്ട്. ഹായ് റാണി ചേച്ചി. സാനിയ, സാനിയയുടെ മമ്മി ആയിരിക്കും. സാനിയ മമ്മി, സന്തോഷം കേട്ടോ. ഞാനപ്പോൾ എല്ലാവർക്കും, വരുന്നവർക്ക് എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് പറയാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ലൈവ് ഇട്ട. തെറ്റടുത്തുണ്ടേ കുഞ്ഞാ. ദേണ്ടാ ദേണ്ടാ, നമ്മുടെ സാനിയ മോളു. ഇങ്ങോട്ട് നോക്കി എൻ്റെ ചെക്ക. നെറ്റ് സ്ലോ ആയിച്ചി, അത് കാണാം. ഇവിടെ വൈഫൈ ഒന്നും ഇല്ലാത്തോണ്ടേ.
സനിമോള്, ഞാൻ മോടെ ഒരു പിന്നെ ക്രിസ്മസിന്റെ വീഡിയോ. മോളെ ഇന്ന് തിരക്കായിരുന്നു കേട്ടോ, കേൾക്കാമോ? മോളെ ഇന്ന് തിരക്കായിരുന്നു മോളെ. ഇന്ന് വീട്ടിലാണെങ്കിൽ ഫുഡെല്ലാം ഉണ്ടാക്കി. ഇന്ന് ക്രിസ്മസ് അല്ലേ, അപ്പം ഞങ്ങൾ ക്രിസ്ത്യൻസ് അല്ലേ, അപ്പം ഇന്ന് ഫുഡ് ഇറച്ചി മീനാക്കി. അപ്പൂപ്പനില്ലേ, അപ്പൂപ്പൻ പ്രായമായിരിക്കുമല്ലേ, അപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണ്ടേ. അതുകൊണ്ട് മോളെ ഇന്ന് ഞാൻ അപ്പം മോൾ യൂട്യൂബിലെടുത്തപ്പം ഒരു വീഡിയോ കണ്ടു, അതിന് ഞാൻ പിന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഹാപ്പി ക്രിസ്മസ് എന്നും പറഞ്ഞുകൊണ്ട്, ഈ കുഞ്ഞവറാൻ്റെ എല്ലാം എന്നും പറഞ്ഞുകൊണ്ട് കേട്ടോ. ഹായ് ഓസിബി, ഹാപ്പി ക്രിസ്മസ് ഓസിബി. ഓസി ഹായ് ജോജി. ആ, എൻ്റെ പുതിയ സബ്ബാണേ ഞാൻ. ഹായ് ജോജി. വീഡിയോ ഇട്ടുള്ളൂ, എന്തെങ്കിലും വീഡിയോ തല്ലിപ്പറിച്ചിടുക കേട്ടോ. നമ്മളെ ആരും കാണണ്ട, നമ്മൾ ജീവിക്കുന്നിടത്തോളം കാലം നമ്മളെ ആരും കാണണ്ട. കേക്ക്. അപ്പോൾ എന്തെങ്കിലും വീഡിയോ ഇടണം. ഞാനാണെങ്കിൽ ഇപ്പം 2 സബ് ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എൻ്റെ അച്ഛനുണ്ടല്ലോ, എൻ്റെ അച്ഛ മീൻസ് കുഞ്ഞവറാൻ്റെ അപ്പൂപ്പൻ എന്ന് പറയും. അപ്പോൾ അച്ഛയുടെ മൊബൈൽ ഇത് ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ബാക്കി സബ് തരാം കേട്ടോ. സബ് ഞാൻ ലിങ്ക് അയച്ചു കൊടുത്തിട്ട് അപ്പോൾ അവർക്ക് അവരെ ഓക്കെ ജി, thank you കേട്ടോ. എൻ്റെ ഒരു പുതിയ സബ്ബാണ്. ഞാൻ ഇനിയും തരാം, ഇനിയും കുഴപ്പമൊന്നുമില്ല. ഈ കുഞ്ഞവറാൻ ഫാമിലി കേട്ടോ. അത് പറ്റത്തില്ല, എന്തെങ്കിലും വീഡിയോ ഇടുക, ചുമ്മാ എന്തെങ്കിലും വീട്ടിലെ എന്തെങ്കിലും വീഡിയോ എടുത്തിടണം കേട്ടോ. ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടോ? കേൾക്കുന്നുണ്ടെന്ന് പറയണേ. പിന്നുള്ള ബാക്കിയുള്ള കാര്യം ഞാൻ പറഞ്ഞു തന്നോളാം. നിങ്ങൾ വീഡിയോ ഇടുക കേട്ടോ. വീഡിയോ പാചകമൊക്കെ ചെയ്യുന്ന എന്തെങ്കിലും വീഡിയോ, നമ്മുടെ ഫേസ് കണ്ടില്ല, ഫേസ് കാണിച്ചില്ലേലും കുഴപ്പമില്ല, എന്തെങ്കിലും വീഡിയോ ഇട്ടിട്ട് എന്തെങ്കിലും സോങ്ങോ കോപ്പിറൈറ്റ് ആവത്തില്ല കേട്ടോ. ഓക്കെ. കുഞ്ഞൻ അവിടെ ഇരിക്കുകയാണ്. ജോയി ജിജി, ഞാനാണെങ്കിൽ പത്രസ്ഥാപന കലവൂർ. എൻ്റെ വീട് പന്തളം. എവിടാ വീട്? എവിടാ? കേൾക്കാമോ? വീട് എവിടാ? എൻ്റെ വീട് പന്തളം, കോട്ടയത്തായിരുന്നു. കോട്ടയത്തു നിന്ന് ട്രാൻസ്ഫർ ആയതാണ്. അപ്പോൾ ആലപ്പുഴ കലവൂർ എന്ന സ്ഥലത്താണ്. അപ്പോൾ ഇന്നലെ ലീവ് 24, ഇന്ന് 25 ഫുൾ ഹോളിഡേ ആണ്. അപ്പോൾ ഇനി നാളെ പോകണം. അപ്പോൾ ഞാൻ പത്രത്തിലാണ് വർക്ക് ചെയ്യുന്നത്. കേൾക്കുന്നുണ്ടല്ലോ കേട്ടോ. വീഡിയോ ഇടുക കേട്ടോ, വീഡിയോ ഇടണം കേട്ടോ. വീഡിയോ ഇടാതെ പറ്റത്തില്ല. ഞാൻ സബ് എൻ്റെ ഞാൻ തരാം കേട്ടോ. ഞാനിപ്പം 2 സബ് കൊടുത്തിട്ടുണ്ട്. ഒരു ശിവ ചെയ്തിട്ടുണ്ട്, ശിവ തേജസ് യൂട്യൂബറാണ്. ഞാൻ വിളിച്ചു പറഞ്ഞായിരുന്നു ശിവയോട്, ഞാൻ ഫോൺ വിളിച്ചു പറഞ്ഞു ഇതുപോലെ സബ് ചാനൽ തുടങ്ങിയതാണ്. ഇത് ഒന്ന് നാലെൻ്റെ കുഞ്ഞവറാച്ചൻ്റെ അച്ഛൻ, എൻ്റെ അച്ഛ കുഞ്ഞവറാൻ പറയുന്ന അപ്പൂപ്പൻ കേട്ടോ. ഓക്കെ, വീഡിയോ എങ്കിലും വീട്ടിലെ ചെടികളോ എന്തെങ്കിലും എടുത്തിട്ട് ബാക്കി കാര്യം നമ്മൾ പറഞ്ഞു തരാം. Okay, hi, happy Christmas. ഞാൻ ഹാപ്പി ക്രിസ്മസ് പറയാനാ റിനു ഞാൻ ഇന്ന് ലൈവ് ഇട്ടത് കേട്ടോ. എൻ്റെ കുഞ്ഞൻ, എൻ്റെ കുഞ്ഞൻ കുഞ്ഞാ തണ്ട റിനു. ഇന്ന് പോത്ത് സാനിയ എൻ്റെ പന്തളം കേട്ടോ. ജോയ് ജി, ഞാൻ പന്തളമാണ്, പന്തളം. പത്രം എന്ന് വെച്ചാൽ നിങ്ങൾക്കൊക്കെ ചിലപ്പം മടുപ്പായിരിക്കും. ഞാൻ ദേശാഭിമാനി ദിനപത്രത്തിലാണ് വർക്ക് ചെയ്യുന്നത് കേട്ടോ. ദേശാഭിമാനിയാണ് കേട്ടോ. നമ്മളെ എന്തായിരുന്നു ഇന്ന് പോത്ത് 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 ഫ്രൈ ആക്കുന്ന ഉള്ളിപ്പൂവുണ്ടല്ലോ, ഉള്ളി അത് തോരൻ വച്ചു, മോര് കാച്ചി, സിലോപ്പിയ മീനില്ല, സിലോപ്പിയ അവിടെ എന്തുവാ പറയുന്നതെന്ന് അറിയത്തില്ല. സനിയ മമ്മി എന്തുവാന്ന് അറിയത്തില്ല. സിലോപ്പിയ മീൻ വറ അച്ഛ പ്രായമായിരിക്കുമല്ലേ, അപ്പൊ അച്ഛക്ക് ശരിക്കും ഫുഡ് കൊടുത്തു. ഓക്കെ റിനു തോമസേ ഹായ്. ഞാൻ വീഡിയോ എല്ലാം കണ്ടിട്ടുണ്ട്. ഇന്ന് 2 ദിവസത്തെ വീഡിയോ കണ്ടിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു. ഞാൻ ചുമ്മാ 2 വീഡിയോ ഈ ചെക്കൻ്റെ ചുമ്മാ വീഡിയോ ഇട്ടതേ ഉള്ളേ കേട്ടോ. റിനു, കണ്ടോളാം കേട്ടോ. ആ സുഖമാണ്. ഇന്ന് ക്രിസ്മസ് അല്ലേ, ഇന്ന് ലീവാണ്. ഇന്നല്ല, ഇന്നോ ഞങ്ങളുടെ മൊത്തത്തിൽ അവധി. ഫോർ ഓക്കെ റിനു thanks എൻ്റെ ലൈവിൽ വന്നത്. My family friends, എൻ്റെ ലൈവിലേക്ക് വന്ന എല്ലാ എൻ്റെ ഫാമിലി ഫ്രണ്ട്സിനും പിന്നെ ആണെങ്കിൽ ഹാപ്പി ക്രിസ്മസ് ആൻഡ് അഡ്വാൻസ്. ഞാൻ ഹാപ്പി ക്രിസ്മസ് പറയാൻ വേണ്ടിയാണ് ലൈവ് വിടത്തില്ലായിരുന്നു കേട്ടോ. ഓക്കെ ലാലു, my ചങ്ക് ലാലു, എന്തുണ്ട് ലാലു? ലാലുവേ ഹായ്. ഞാൻ നമ്മുടെ പിന്നെ ഫാമിലി ഫ്രണ്ട്സ് ഉണ്ടല്ലോ, അവർക്ക് വേണ്ടി ഞാൻ അപ്പം ഹാപ്പി ക്രിസ്മസ് ലൈവ് ഇട്ടാണ്. പപ്പ പോയോ?
എന്റെ സാനിയ വിളിഞ്ഞു വിളി. ഈ തണുപ്പ് കാരണം രാവിലെ നൈറ്റ് ഡ്യൂട്ടി അല്ലേ ഫുള്ള്. അപ്പം രാവിലെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ബുദ്ധിമുട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര നെഞ്ചിനകത്തൊക്കെ ഭയങ്കര വിമ്മി തണുപ്പ്, ഭയങ്കര തണുപ്പാണ്. രാവിലെ 2:30 ആകുമ്പോൾ ഡ്യൂട്ടി കഴിയും. പിന്നെ 2:30-ക്ക് അവിടെ നിന്നുള്ള വരവും, അവിടെ നിന്നുള്ളതെന്ന് വെച്ചാൽ കിലോമീറ്ററോളം ബസ് യാത്ര. അത് കാരണം ഭയങ്കര ശാരീരികമായ ബുദ്ധിമുട്ടുണ്ട്. കുഴപ്പമില്ല, കുഴപ്പമില്ല ജോയി ജിജിബിലു, ഓക്കെ കേട്ടോ, കുഴപ്പമില്ല. അതുകൊണ്ട് വീഡിയോ ലോങ് വീഡിയോ ഇടണം, ഷോർട്ട് വീഡിയോ ഇടണം, പിന്നെ ലൈവ് ഇടണം. എന്നാൽ മാത്രമേ നമുക്ക് യൂട്യൂബിൽ പറ്റത്തുള്ളൂ കേട്ടോ. കേസ് കാണണ്ടെന്നേ. നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം, കേൾക്കുന്നുണ്ടോ? നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം ഞാനതാണ്. എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനം നേടാനൊന്നുമല്ല. എൻ്റെ ഈ വലിയവറാച്ചൻ, എനിക്കൊരു വലിയവറാച്ചൻ ഉണ്ടായിരുന്നു, ഇതിന് തൊട്ട് ഫ്രണ്ടിലാണ്. പിന്നെ കുഞ്ഞവറാച്ചൻ. ഇവരെ 10 പേര് കാണണമെന്ന് മാത്രമേ ഉള്ളൂ. ഞാനിപ്പം ഒന്ന് നാളെ 2 സബ്ബ് വരും. ശിവ ജോയി ജിജു കേട്ടോ, നാളെ ഒരു സബ്ബ് വരും. ചാർലി ഞാനും ഒരു ശിവ തേജസ്. ഇന്നെൻ്റെ ഒരു അച്ഛ കുഞ്ഞവറാൻ അപ്പൂപ്പൻ എന്ന് വിളിക്കും. നാളെ ഞാൻ സബ്ബാക്കിയില്ല കേട്ടോ. നാളെ ഞാൻ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇതായിപ്പോവും, സ്പാം ആയിപ്പോവും കേട്ടോ. ഓക്കെ, ലാലു പോയോ? അപ്പോൾ കുഞ്ഞിനെ കാണിച്ചേ. ചൂട് ചൂട് നീ ഇരിക്കാൻ പൊന്നോ. പൊന്നിഞ്ഞു വന്നേ, ഇനി വന്നേടാ കുഞ്ഞ, ഒന്നൊന്ന് കാണിച്ചേ എല്ലാരെയും. മോനെ ഇനി വന്നേ മോനെ. ആ ഫുഡ് കഴിച്ചു. ഇന്ന് അടിപൊളി ഫുഡായിരുന്നു. കാരണം വെച്ചാൽ രാവിലെ പോത്ത് വാങ്ങിച്ചു, പിന്നെ സിലോപ്പിയ മീൻ വറുത്തു, പിന്നെ ഉള്ളി തോരൻ വെച്ചു. ജോയി ജിജു ബ്ലോഗ്സ്, ഞങ്ങൾ വീടായിട്ടില്ല കേട്ടോ. ഞാൻ, എൻ്റെ അച്ഛ കുഞ്ഞവറാച്ചൻ, പിന്നെ കുറേ കിളികൾ. അപ്പം ഞാനാണ് ഫുഡ് വീട്ടിലെ ഫുള്ള് ഉണ്ടാക്കുന്നത്. എല്ലാ ഫുഡും ഞാൻ, എല്ലാ ഫുഡും വയ്ക്കാൻ എനിക്കറിയാം കേട്ടോ.
എല്ലാ ദിവസവും ആയതുകൊണ്ട് എൻ്റെ അച്ഛൻ പ്രായമായിരിക്കുകയാണ്. അപ്പോൾ അച്ഛക്ക് ഇന്നെല്ലാം ഫുഡ് എല്ലാം കൊടുത്ത് സ്ട്രോക്ക് പോലെ വന്നായിരുന്നേ. അപ്പം അച്ഛക്ക് സുഖമില്ല, സുഖമില്ലെന്ന് വേറെ കുഴപ്പമൊന്നുമില്ല, എന്നാലും അല്ലേ ആക്കുന്ന കേട്ടോ. വീട്ടിലെ ഫുഡ് ഫുള്ള്. കേൾക്കുന്നുണ്ടോ യതീഷ് കുമാർ? ഇത് കുമാർ, ഇത് പന്തളമാണ്, പന്തളം. വിട പറഞ്ഞ അവറാച്ചനും യതീഷ്. പിന്നെ എന്തെങ്കിലും എന്നെ ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ എന്നെ ആഡ് ചെയ്തിട്ട് എൻ്റെ ഫസ്റ്റ് വ്യൂ കേട്ടോ, ഞാൻ ഫുൾ സപ്പോർട്ട് ചെയ്തോളാമേ. ഞാൻ അങ്ങനെ യതീഷ് കേട്ടോ, കാരണം എനിക്കിതിനെ ലൈവിനെ പറ്റി വലിയ ആധികാരികമായിട്ട് എനിക്കൊന്നും അറിയത്തില്ല. ഞാൻ ലൈവിൽ ബ്ലൂ അതുകൊണ്ട് യതീഷ് എൻ്റെ ഒരു വ്യൂ, ഒരു ഫസ്റ്റ് വ്യൂ കണ്ടിട്ട് ഒറ്റ മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നല്ല തണുപ്പാണ്, പനിയും ചുമയൊക്കെ ആയിരുന്നു, ചുമ മാറിയില്ല. ആ ഇവിടെ ഭയങ്കര ഭയങ്കര തണുപ്പാണ്. കാരണം ഞാൻ തണുപ്പെന്ന് വെച്ചാൽ എല്ലാവരെയും പോലും അല്ലല്ലോ, ഞാൻ ഈ നൈറ്റ് ഡ്യൂട്ടി പോയിട്ട് വന്ന് ഈ തണുപ്പെല്ലാം കൂടെ കൊണ്ടിട്ട് വരുമ്പോൾ പിന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ വീട്ടിലെ ഈ ഫുഡ് കാര്യങ്ങൾ. കുഞ്ഞൻ റോഡിലേക്ക് നോക്കിയിരിക്കുന്ന കുഞ്ഞ് അവനിന്ന് വലിയ കുറുമ്പാ ചെക്കൻ. ചെക്കനെ ഞാൻ okay bro, okay bro. Road and എവിടെയാ? റോഡുണ്ടോ? പന്തളമാണെന്ന്. യതീഷ് എവിടാ? മലയാളിയാണോ? ഓക്കെ my family friends, ഈ വിട പറഞ്ഞ അവറാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചൻ്റെ ലൈവിലേക്ക് വന്ന എല്ലാമായി ഈ കുഞ്ഞവറാൻ്റെ വീട്ടിലേക്ക് ക്രിസ്മസിന് സ്വാഗതം കേട്ടോ. ഞാൻ ഇന്ന് ലൈവ് ഇടാൻ കാരണം ലൈവിൽ വരുന്ന എൻ്റെ my family ഫ്രണ്ട്സിന് സാനിയ മോള്, അതുപോലെ ജോയ് ജോയ് ഹാപ്പി ക്രിസ്മസ് പറയാൻ വേണ്ടിയാണ്. അല്ല ഞാൻ ലൈവ് ഇടത്തില്ലായിരുന്നു കേട്ടോ. Happy Christmas all. ആ ഷീജ എൻ്റെ കൂട്ടാക്കിയിട്ടുണ്ടല്ലേ. എനിക്ക് എൻ്റെ ഒരു ഫസ്റ്റ് വീഡിയോ കണ്ടിട്ട് എനിക്കൊരു, ഞാൻ ഈ ലൈവ് ഇടാറില്ല, ലൈവ് ഇടാറില്ലെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയാം ഞാൻ ലൈവ് ഇടാറില്ല. എനിക്ക് സമയം കഴിഞ്ഞിട്ട് നൈറ്റ് ഡ്യൂട്ടിയാണ് ഫുള്ള് കേട്ടോ. ഷീജ എനിക്കൊരു ഫസ്റ്റ് വ്യൂ കണ്ടിട്ട് എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി, ബാക്കി ഞാൻ ചെയ്തോളാം കേട്ടോ. ബാക്കി വ്യൂ എല്ലാം കണ്ടോളാം എൻ്റെ ലൈവിലേക്ക് വന്നതിൽ. Okay, thanks. എനിക്കൊരു ഫസ്റ്റ് വ്യൂ കണ്ടിട്ട് മെസ്സേജ് അയക്കണം, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. സ്റ്റോൺസ് ആ യതീഷ് കുമാർ, എൻ്റെ കുഞ്ഞൻ്റെ ഫേസ് കാണിക്കാൻ എനിക്ക് താല്പര്യം കേട്ടോ. കണ്ടാൽ എൻ്റെ വീഡിയോ കണ്ടാൽ അറിയാം എൻ്റെ ഫേസ് ഉണ്ട് കേട്ടോ. അപ്പം എൻ്റെ കുഞ്ഞിനെ എല്ലാവരും കാണണം, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചത്. ഷീജ ശങ്കർ ഹായ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഹാപ്പി ക്രിസ്മസ് ചേട്ടാ. ഇത് വായിക്കാൻ പറ്റുന്നു കേട്ടോ. തീ തലാസ്റ്റ് സോ അതുകൊണ്ട് വായിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും ഹാപ്പി ക്രിസ്മസ് പറയുന്നുണ്ട് കേട്ടോ. Okay, happy Christmas, happy new year. മോനെ ഇതാരാ വന്നേക്ക് നോക്കിയേ, നീ ചേച്ചി വന്നടാ. പൊന്നു പൊന്നു, നിന്റെ ലക്ഷ്മി ചേച്ചി വന്നു. കുഞ്ഞാന്ന് എപ്പോഴും വിളിക്കുന്ന, കുഞ്ഞാ കുഞ്ഞാന്ന് എപ്പോഴും വിളിക്കുന്ന മോന്റെ ലക്ഷ്മി ചേച്ചി വന്നിട്ട് പറയടാ പൊട്ട. ഹാപ്പി ക്രിസ്മസ് പറയടാ ലക്ഷ്മി ചേച്ചിക്ക്. എടാ ഹാപ്പി, എടാ ലക്ഷ്മി ചേച്ചിക്ക് ഹാപ്പി ക്രിസ്മസ് പറഞ്ഞേ. ഹായ് ലക്ഷ്മി. ഭയങ്കര പിന്നെ നെറ്റ് പ്രോബ്ലം ആണ്. ഞാൻ പറയുന്നത് കേൾക്കാം ലക്ഷ്മി. ഞാനാണെങ്കിൽ ഈ ലൈവ് ഇട്ടെന്ന് കാരണം എല്ലാവർക്കും my family friends എല്ലാവർക്കും ഒരു ഒന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ലക്ഷ്മി കുഞ്ഞാ മോനെ. ആ പിന്നെ ലക്ഷ്മി ഞാൻ പറഞ്ഞു ചെക്കൻ നിന്റെ ലക്ഷ്മി ചേച്ചി വന്നടാ. എടാ നിന്റെ ലക്ഷ്മി ചേച്ചി ഉമ്മ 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 മോനെ, ഉമ്മ കൊടുത്ത മോനെ, ഒരു ഉമ്മ കൊടുത്ത ലക്ഷ്മി ചേച്ചിക്ക്. കുഞ്ഞ് ഇവിടെ നെറ്റ് സ്ലോ ആയാ ലക്ഷ്മി കേട്ടോ. ഓക്കെ ലക്ഷ്മി പെങ്ങളെ, happy Christmas and advance happy new year. വരുമെന്ന് കേട്ടോ. ഞാൻ വീഡിയോ ഒക്കെ കാണാനുണ്ട്. കാരണം എന്ന് വെച്ചാൽ ക്രിസ്മസ് ആയതുകൊണ്ട് വേറെ പ്രിപ്പറേഷൻ ഒക്കെ 2 ദിവസം ലീവായിരുന്നു. അപ്പം ഞാൻ വീഡിയോ ഒക്കെ പിന്നെ കണ്ടോളാം കേട്ടോ. കേക്ക് തെൽസ്റ്റോൺ പിഞ്ചോമനകളുടെ കാഴ്ചകൾ കാണുകയാണ്. പിഞ്ചോമനകളോ ഏതാണോ പറഞ്ഞത്? എൻ്റെ കുഞ്ചവറാച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ ചങ്കാണേ കേട്ടോ. കാഴ്ചകൾ കാരണം വെച്ചാൽ എൻ്റെ ഇവനൊരു വലിയവറാച്ചനുണ്ടായിരുന്നു, അവൻ ബസ് തട്ടി മരിച്ചു പോയി. എനിക്ക് മാനസിക പിഞ്ചോ ഇങ്ങനെ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാണ്, പിഞ്ചോമനകൾ വഴി എനിക്ക് മനസ്സിലായില്ല കേട്ടോ. അച്ചോടാ കുഞ്ഞാ മുത്ത്, ഇതെന്റെ കുഞ്ഞനാ. ഓക്കെ ഓക്കെ ജോയി ജിജു. ലക്ഷ്മി ചേച്ചി വന്ന് കുഞ്ഞ ഇങ്ങോട്ട് വന്നേ. നിന്റെ ലക്ഷ്മി ചേച്ചി വന്നടാ. എടാ നിന്റെ ലക്ഷ്മി ഇച്ചക്കൻ ലക്ഷ്മി ചേച്ചി കുഞ്ഞ ലക്ഷ്മി അവന്റെ മുടിയൊക്കെ കഴിഞ്ഞ ദിവസം കൊണ്ട് വെട്ടിയാണേ. കേക്കാമോ ലക്ഷ്മി? ഞാൻ പറ, ഇവിടെ ഭയങ്കര നെറ്റ് പ്രോബ്ലമാണ്. കുഞ്ഞെന്നോ കുഞ്ഞ ലക്ഷ്മി ചേച്ചിക്കൊരു ഉമ്മ കൊടു. എടാ ലക്ഷ്മി ചേച്ചിക്കൊരു ഉമ്മ കൊടുത്തടാ. അച്ഛൻ പെങ്ങൾക്കൊരു നെറ്റ് സ്ലോ ആണ്. ലക്ഷ്മി ചേട്ടാ ലൈവിലേക്ക് വന്നതിൽ വലിയ സന്തോഷം. ഇപ്പം ലൈവ് ഇടാൻ പോയി പൊയ്ക്കോ. ഈ സമയം ലൈവ് ഇടുന്നേ. ഞാൻ ഈ ഒരു ഹാപ്പി ക്രിസ്മസ് പറയാമല്ലോ എന്ന് വിചാരിച്ച ലൈവ് ഇട്ടാണ്. ഇവിടെ ആണെങ്കിൽ പ്രോബ്ലമാണ്. ആ ഞാൻ കാണാനുണ്ട് കുറച്ച്, ഈ 2 ദിവസത്തെ വീഡിയോ ഉള്ളു കാണാനുള്ളു ലക്ഷ്മി. ആ 100 രൂപ ഇനി കിട്ടിയില്ലല്ലോ. ആ എന്താണ്? Thank you എൻ്റെ ലൈവിലേക്ക് വന്നതിൽ. ഓക്കെ വരുമെന്ന് വിചാരിച്ചല്ല. ഓക്കെ thanks. കുഞ്ഞാ ഇനി വന്നേ. Okay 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 thank. Happy Christmas and advanced new year Lakshmi.
വിട പറഞ്ഞ അവ റാച്ചനും ഞാനും പിന്നെ കുഞ്ഞവറാച്ചന്റെ നന്ദിയുണ്ട്, സ്വാഗതമുണ്ട്. കാരണം എന്താണെന്നറിയാം, ഞാൻ ഇന്നില്ലത് അച്ഛനോട് എൻ്റെ ഈ കുഞ്ഞവറാച്ചന്റെ പൊന്ന വന്നേ, ഇന്ന് വന്ന് കുഞ്ഞ ചെക്കൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒരു ഹാപ്പി ക്രിസ്മസ് പറയാൻ. സ്വന്തം ജീവനേക്കാൾ പ്രിയപ്പെട്ട ഒരു പ്രാണജീവൻ, ഞാനത് അനുഭവിക്കുന്നു. ആ ഓക്കെ. ഓ മോനെ, ഇതെണ്ടാ നിന്റെ ഹണിച്ചേച്ചി വന്നടാ. നീ കാണാൻ പോയാ കാണാൻ പറ്റുമെന്ന് തോന്നില്ല. പോയാ ഹണി ഹലോ, ഞാൻ റീപ്ലൈ അയച്ചിട്ടുണ്ട് കേട്ടോ. ആ റീപ്ലൈ നോക്കണം കേട്ടോ. Happy Christmas Honey, Honey family happy Christmas and വലിയ സന്തോഷമുണ്ട് ഹണി വന്നില്ല കേട്ടോ. ഓക്കെ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ my family friends honey എന്ന് പറയുന്നുണ്ടല്ലോ, ഇല്ല കേട്ടോ. എൻ്റെ ഒരു ദിവസം എൻ്റെ ലൈവിൽ വന്നതാണ് കേട്ടോ. ലൈവിൽ വന്നിട്ട് ഒരു ഫാമിലിയാണ്, ഫാമിലി ഫ്രണ്ട്സാണ് കേട്ടോ. കുഞ്ഞെന്തുകൊണ്ട് അവിടെ ഇരിപ്പുണ്ടേ. ഹണി തരാം കേട്ടോ. ഒരു ദിവസം എനിക്കൊരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഞാൻ എൻ്റെ നമ്പർ തരാം. എന്തെങ്കിലും പന്തളത്തൊക്കെ ചെയ്യാമല്ലോ. ഹണി ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? ക്രിസ്മസ് ആയിട്ട് അവന് ഇന്ന് ഞങ്ങൾ ബീഫാണ് ഇവിടെ ഇറക്കാം. അവനിന്ന് ബീഫായിരുന്നു. അപ്പോൾ ബീഫ് പിന്നെ ഇട്ട് ഉപ്പിടാതെ വേവിച്ചു കൊടുത്തു, അവൻ കഴിച്ചു. തെലസ്റ്റോൺ അത് പിന്നെ ആണെങ്കിൽ നിങ്ങൾ ഇപ്പൊ ഇവന് മുമ്പ് ഞാൻ എൻ്റെ ചാനലിൻ്റെ പേരെന്താണ് എന്ന് പറഞ്ഞാൽ വിടാച്ചനും ഞാൻ എന്നാണ്. വിട പറഞ്ഞ അവറാച്ചൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവൻ്റെ ഒരു ചേട്ടനുണ്ടായിരുന്നു. അവന് ഒരു 7 മാസം അണ്ട് ഇവിടെ ഞാൻ ഈ ഗ്രില്ലൊന്നും ഇട്ടിട്ടില്ലായിരുന്നേ. അവന് ഈ ബസ് അത് കഴിഞ്ഞപ്പം എനിക്ക് കിട്ടിയ കുഞ്ഞവറാനാണിത് കേട്ടോ. ഹണി.
Honey, thank you honey. Honey, എന്തൊക്കെയുണ്ട് ന്യൂ ഇയർ? ഹണി, ഞാനായിരുന്നെങ്കിൽ ഹണി എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഹണി അത് നോക്കണം കേട്ടോ. കേൾക്കുന്നുണ്ടോ ഹണി? ചാനലില്ലെങ്കിൽ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് എനിക്ക് വലിയ സന്തോഷമുണ്ട്. കണ്ണുന്ന തൃശ്ശൂരാന്ന് തോന്നുന്നു. Last son of the Krypton, the last son of, ഇനി ഒന്ന് പറഞ്ഞേ പേര്. ആ, ഇത് last son of the Krypton. അത് സ്പേസ് ഇട്ട് എഴുതാത്തതുകൊണ്ടാണ് വായിക്കാൻ പാട് കേട്ടോ. ഒന്നിച്ച് എഴുതിയേക്കുന്നുണ്ട് അത്. അത് കാരണം ദി എന്നുള്ള എന്നിട്ട് ബാക്കിയുള്ളത് പിന്നെ വരുന്നതിനും ക്യാപിറ്റൽ ലെറ്റർ എഴുതി ചാനലിൽ വായിക്കാൻ പറ്റും. ഒരു my family എൻ്റെ ഒരു ഫസ്റ്റ് വ്യൂ കണ്ടിട്ട് എനിക്കൊരു മെസ്സേജ് അയക്കും കേട്ടോ. ഞാൻ ആഡ് ചെയ്തു. ഓക്കെ ഓക്കെ, ഇപ്പോൾ പഠിച്ചു. ആ, അതിങ്ങനെ വായിക്കാൻ ഭയങ്കര പാടാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ വരുന്നത് ഹെഡിങ് ഏതാന്ന് വെച്ചാൽ സെക്കൻഡ് ലെറ്റർ ഭയങ്കര പാടാ വായിക്കാൻ കേട്ടോ. വേറൊന്നും തോന്നുന്നു ഹണി. ഓക്കെ ഓക്കെ, കുഴപ്പമില്ല ഹണി, thanks. Honey വന്നല്ലോ കേട്ടോ. എനിക്കൊരു എന്റെ മെസ്സേജ് നോക്കിയാൽ മതി, ഞാൻ നമ്പർ ഇട്ടോളാം. ഇപ്പം ലൈവ് തരാൻ പറ്റത്തോ എവിടെയെങ്കിലും വരുവാണെങ്കിൽ ഈ കുഞ്ഞവറാച്ചൻ ഫാമിലിയും കൊണ്ടൊരു കേക്ക് ഫാമിലിയും കൊണ്ടൊരു ഹെൽപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഹണിക്ക് തരാമല്ലോ, അതുകൊണ്ടാണ് കേട്ടോ. വേറൊന്നും. അച്ഛൻ എന്തുവാണ് പിന്നെ അന്നെങ്കിൽ സ്ട്രോക്ക് വന്നതല്ലേ, അപ്പം ഉണ്ട് അതിന്റെ ക്ഷീണവും കാര്യങ്ങളും ഉണ്ട്. പിന്നെ അച്ഛക്ക് ഇന്ന് നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുത്ത് ഞാൻ. പിന്നെ അന്ന് ഉള്ളിപ്പൂവ് തോരൻ വെച്ചു പിന്നെ ആണെങ്കിൽ ഞങ്ങളിവിടെ പിന്നെ അതിന്റെ പേര് ഫുഡ് കൊടുത്തു. അച്ഛക്ക് ഇന്ന് സന്തോഷമായിട്ട് അടിപൊളി ഫുഡ് കൊടുത്തു, ചെക്കനും കൊടുത്തു. ഫുഡ് വെച്ച് കൊടുത്തു. കാരണം റേഞ്ച് പ്രശ്നമാണ്.